എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome. അപ്പോൾ ഇന്നത്തെ സൗദിയിലെ അടിപൊളി വെറൈറ്റി video കാണും മുമ്പ് നമ്മുടെ video ആദ്യമായി കാണുമില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതോട്ടോ ഇന്നത്തെ അടിപൊളി ഒരു video. പഴയ സൗദിയിലെ ഒരു വീടാണ്. ഈ വീട് കണ്ടോ, ഈ മരത്തിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് ഈ സൈഡിൽ പഴയ ഒരു വീടാട്ടോ. കണ്ടോ, ചുമരുമൊക്കെ പടം വരച്ചിട്ട് പിന്നെ ഗ്ലാസ് ജനൽ. പിന്നെ ഇതാണ് പ്രേതത്തിൻ്റെ വീട് കേട്ടോ. കെട്ടിയിട്ട് ഞാൻ പറഞ്ഞില്ല, ഒരു വീട് കിട്ടീനു പ്രേതത്തിൻ്റെ പോലെ. ആ വീട് കണ്ടാൽ തന്നെ ഒരു പേടി വരുന്നില്ല. ഒരുപാട് പഴക്കം, നല്ല ഉയരം, നല്ല നീളം, കാണുമ്പോൾ തന്നെ നമുക്കൊരു ഇത് വരും, ഒരു പേടി പോലെ. ഭയങ്കര നീളം വീതിയില്ല വീടാണത്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഡിസൈനൊക്കെ ചെയ്ത് ഗ്ലാസ്സൊക്കെ ഉണ്ടോ, കണ്ണാടിയൊക്കെ ഗ്ലാസിൻ്റെ വെച്ചിട്ട് മരത്തിൻ്റെ കേട്ടോ, ഫുൾ ഡിസൈനും മരമാണ് ഈ വീട്. പിന്നെ മേലെ ഇതാ ആകാശം, മേഘം നല്ല കളർ അടിച്ചിരിക്കണ്. നല്ല അടിപൊളി കാഴ്ച ഇത് കാണുമ്പോൾ തന്നെ ഓരോ ഡിസൈനും കൊടുത്തിക്കണ്. കണ്ണാടി കണ്ടോ, പിന്നെ ചുമരുമ്പോ ഇതാ വെള്ളത്തിൻ്റെ ഇതും. പിന്നെ ഈ മണൽ വന്നിട്ട് ഈ കെട്ടിടത്തിൻ്റെ ഏക്കാരം തോന്നുന്നു പണി നിർത്തി പോയതില്ല. പിന്നെ ഇതാ കോണി, ഇതൊക്കെ അങ്ങനെ കിടക്കാണ്. ഒരുപാട് വർഷമായതുകൊണ്ട് ഇതൊക്കെ പണി നിർത്തി പോയിട്ട്, അതുകൊണ്ട് ആ കോണിയൊക്കെ അങ്ങനെ കിടക്കണ്. നമ്മളെ നാട്ടിലെങ്കിൽ ഇതൊക്കെ എപ്പോഴും അടുപ്പുണ്ടെങ്കിൽ അടുപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. ഇവിടെ അങ്ങനെ കിടക്കാണ് സൈഡിൽ. പിന്നെ ഇതാ ചോമ്പരുമി നല്ല ഡിസൈൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്തൊരു സംഭവം ഇഷ്ടിക കൊണ്ട് ഉണ്ടാക്കിയ കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്ത് പുക ഇടുമ്പം അടുപ്പിൽ വിറക് വെക്കുമ്പോൾ ഈ പുറത്ത് കൂടെ പുക പോകും കേട്ടോ. അത് മേലെ ഈ സൗദികളൊക്കെ വന്നിട്ട് ഉള്ളിലിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മൂലൊക്കെ ഒരു തീ ഇട്ടിട്ട് ഇറക്കും. അപ്പോൾ ഈ പുക മേലക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചുതരാം സംഭവം. ഇപ്പം നമ്മൾ ഇതാ ഈ ഡോറ് നമ്മൾ മുട്ടി നോക്കി, അല്ല തുറന്നു നോക്കി, തുറക്കണുള്ളത് ഇതങ്ങനെ ജാമായി പോയിക്കാണ്. ചാവിയൊക്കെ ഉണ്ട്, അങ്ങനെ ജാമായിക്കണത് തുറക്കാതെ വെച്ചിട്ടേക്കണം. അപ്പോൾ നമ്മളിപ്പോൾ പോണ്ടി വഴി വന്നിട്ട് ഇതാ ഈ ഇടുക്കുകൊള കേട്ടോ. തടിയില്ലാത്തതുകൊണ്ട് ബാക്കി നമുക്ക് ഇതിൽ കൂടെ കയറാം. തടിയുണ്ടെങ്കിൽ എന്ത് ചെയ്യും, പോകാൻ പറ്റുമോ? പിന്നെ ഇതൊക്കെ ഉണ്ടോ, ഈ ബിൽഡിങ് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. ഇതാ ഈ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റാണ് ഈ ബിൽഡിങ്, പണി നിർത്തിപ്പോയത്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വന്നിട്ടോ കയറി. അപ്പോൾ നമ്മൾ ഉള്ളിലെത്തി. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കണ്ട ആ ഒരു പഴയ വീടാട്ടോ അത്, ഫുള്ള് മരം കൊണ്ട ഡിസൈന്. അപ്പോൾ നമ്മൾ വന്ന വഴി കേട്ടോ ഈ ഇടുക്ക് വഴി ഇത്ര ഉള്ളൂ കണ്ടോ, ഈ ഗ്യാപ്പ് തടിയില്ലാത്തതുകൊണ്ട് ഭാഗ്യം. പിന്നെ നല്ല മരത്തിൻ്റെ ഡിസൈനോടും കണ്ണാടി വെച്ചിട്ട് നല്ല അടിപൊളി ഡിസൈൻ വെച്ചിരിക്കണം കേട്ടോ. ഫുൾ മരമാണ്. പിന്നെ കണ്ണാടി ഗ്ലാസ്. ഇപ്പം നമ്മൾ പോണത് ഇടുക്കുപോലെ കേട്ടോ. അത് അതിൻ്റെ ഉൾഭാഗം കണ്ടോ, എന്താ അടിപൊളി കാണാൻ. പിന്നെ ഇതാട്ടോ ഇവിടെ ഈ സംഭവം കണ്ടോ, ഇവിടെ വിറക് വെച്ചിട്ട് കത്തിക്കും. അപ്പോൾ പുക മേലെ കൂടെ അങ്ങനെ പുറത്തേക്ക് പോകും. പിന്നെ ഇതിൻ്റെ ഉൾഭാഗം കേട്ടോ നല്ല അടിപൊളിയാണ്, മേലാണ് ഇതിൻ്റെ. പിന്നെ ഇവിടെ ഒരു AC ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി. പിന്നെ നല്ല മനോഹരമായൊരു കാഴ്ച ഉണ്ടോ, ഒരു വീടിന് ഉൾഭാഗത്ത് ഡിസൈൻ കൊടുത്തേക്കാണ്, ചെറിയൊരു വീട്. ഇതാ ഇവിടെയാണ് തീ ഇടുക കേട്ടോ. ഇതിങ്ങനെ വലിച്ചിട്ട് ഇരുമ്പിൻ്റെ സംഭവം കണ്ടോ, ഒരു പെട്ടി ഇതിലിങ്ങനെ വിറക് വെക്കും, ഒരു വിറകുണ്ട്. അപ്പോൾ ഇവിടെ തീ ഇടുമ്പോൾ ഇതങ്ങനെ തീ ഇതിൻ്റെ അല്ല തീയല്ല പുക പുറത്തേക്ക് പോകും. പിന്നെ ഇതൊക്കെ ലൈറ്റാണ് ഇങ്ങനെ വെച്ചിരിക്കണത്. ലൈറ്റിൽ ബൾബൊന്നുമില്ല കേട്ടോ, വെറും കാലിയാണ്. മരത്തിൻ്റെ ഡിസൈൻ കേട്ടോ, ഫുള്ളും അടിപൊളിയാണ്, മരത്തിൻ്റെ ഡിസൈനാണ്.
ചുമരൊക്കെ ഉണ്ടോ, ഫുള്ളായിട്ട് ചുമരുമേ പടം വരച്ച് കേട്ടോ, സ്റ്റിക്കറല്ല പടം വരച്ചിരിക്കണത്. പിന്നെ നല്ല അടിപൊളി കാഴ്ച ഉണ്ടോ, ഗ്ലാസ്സും വരെ ഇവിടെ പടമുണ്ട്. ഇതാ വെള്ളത്തിൻ്റെ, മരത്തിൻ്റെ, പിന്നെ GMCൻ്റെ ഒരു ഫോട്ടോ ഇതാ വരച്ച് വെച്ചിരിക്കണേ. പിന്നെ ഇതാ ഗ്ലാസ്സും ഒരു സ്റ്റിക്കർ. പിന്നെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. നല്ലതെങ്കിൽ നമുക്ക് എടുക്കായിരുന്നു, നല്ലത് പറഞ്ഞാൽ കഴിക്കാൻ പറ്റുന്നെങ്കിൽ. ഇതാ പിന്നെ ഗാവൻ്റെ ഗ്ലാസ്, ചായൻ്റെ ഒരു പാത്രം, പിന്നെ മരത്തിൻ്റെ ഒരു ഡിസൈന്, ഗ്ലാസ് വരച്ചാണ് ഉൾഭാഗത്ത്. ഇത് സ്റ്റിക്കറോ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങോ ഒന്നും ശരിക്കും നോക്കില്ല നമ്മൾ. നല്ല അടിപൊളി കാഴ്ച കരിയൊക്കെ പിടിച്ചിട്ടുണ്ടോ, കുറേ കാലമായി ഇവിടെ നിർത്തി പോയിട്ട്, അതുകൊണ്ടാണ് കരി അങ്ങനെ കിടക്കുന്നത്. പിന്നെ ഇതാ ഇവിടെ ഇരിക്കണ ചാരി ഇരിക്കണ ഒരു സംഭവം. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം കേട്ടോ. ഫുൾ മരം കൊണ്ട് കേട്ടോ ഡിസൈൻ, നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇപ്പോൾ നമ്മൾ വന്നത് ഇടുക്കുകള കേട്ടോ. ഇപ്പോൾ കണ്ടോ എന്തൊരു ഇടുക്കാണ്, നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇത് നിലത്തൊക്കെ ഒരു വിരിച്ച് വെച്ച ആ ഷീറ്റ് ഇപ്പോഴും അങ്ങനെയുണ്ട്. ഫുള്ള് മണ്ണും പിന്നെ പ്രാവിൻ്റെ വേസ്റ്റും അങ്ങനെ ഒരുപാട് സംഭവം അവിടെ മിക്സിങ് ആണ് നിലത്ത്. നല്ലൊരു മനോഹരമായ കാഴ്ച. ഫുള്ള് മരം കേട്ടോ, മേലെയും താഴെയും സൈഡിലും. പിന്നെ ഈത്തപ്പഴത്തിൻ്റെ പട്ടി. ഇപ്പം നമ്മൾ വന്നത് ഈ ഇടുക്കൂല കേട്ടോ. ഇപ്പോൾ കണ്ടോ ഈ വഴി ഒരു ചെറിയ ഗ്യാപ്പ് കൂടെ ഉള്ളിൽ കയറിയത് പുറത്ത് ഇറങ്ങി. പിന്നെ ആകാശമൊക്കെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ കാണാൻ, മേഘങ്ങളൊക്കെ. അപ്പോൾ thanks for watch video. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.